താവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തോതിയിട്ട് ജിന്നിനോട് സഹായം ചോദിക്കൽ ജായിസാണെന്ന് പറഞ്ഞ ദജ്ജാലുള്ള നാടാണ് കേരളം.
ജിന്നിനോട് സഹായം ചോദിക്കൽ ജായിസാണെന്ന് പറഞ്ഞ ജജ്ജാലി, ഓ ഈ പടച്ച റബ്ബേ, ഇങ്ങളൊക്കെ ദജ്ജാലല്ല, ദജ്ജാലിനേക്കാളും നാണിപ്പിക്കണ ആളാണല്ലോ പടച്ചോനെ നിങ്ങളൊക്കെ. ഒന്നുമില്ലെങ്കിൽ ഇത്ര പ്രായമില്ല കാക്ക നിങ്ങൾക്ക്, നന്നായിക്കൂടെ? വെറുതെ നോണയും പറഞ്ഞ് നടക്കണത്. നോണ പറയുന്ന ഒരു ഒരു ഉളുപ്പില്ലാതായി പോയല്ലേ നിങ്ങൾക്കൊക്കെ. ഈ
ഇതിന് ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിച്ചിട്ടുള്ളത്, അതായത് ജിന്നുകളുടെ, മുസ്ലിം ജിന്നുകളുടെ സഹായം ചോ അവരോട് അവർക്ക് കഴിവുള്ള കാര്യത്തിൽ, അവർക്ക് അള്ള നൽകിയിട്ടുള്ള കഴിവുള്ള കാര്യത്തിൽ അവർ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ചോദ്യം കേൾക്കുന്ന രൂപത്തിൽ ചോദിക്കുന്നത് തകരാറില്ല എന്ന് പറഞ്ഞൊരു പണ്ഡിതനാണ് മുഖ്ബിൽ മുഖ്ബിൽ വാദി.
കാക്കന്മാര് നിങ്ങളെ പഠിപ്പിച്ച സംസ്കാരം അത്, മനസ്സിലായില്ലേ? തോള്ള നോണ പറ, ഗീബൽസിനെ പോലെ നോണ പറ, നൂറുവട്ടം നോണ പറഞ്ഞാൽ സത്യമാണ് മുമ്പിലുള്ള വിചാരിക്കുമെന്നുള്ള ഗീബൽസിയൻ സിദ്ധാന്തം കൊണ്ടടക്കുക. പച്ച നോണയും പറഞ്ഞ് മുവഹിദുകൾക്കെതിരെ മൂശിരിക്കാക്കാൻ നടക്കണ കാക്ക മുണ്ടാതൊരു പാത്തിരുന്നോളി ഈ വയസ്സാം കാലത്ത്, മനസ്സിലായോ?
മുഖ്ബിൽ വാദി അടുത്ത കാലത്ത് മരിച്ചിട്ടുള്ള യമനിലുള്ള ഇവിടെ മദീന യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്ന ഒരു മഹാപണ്ഡിതനാണ് മുഖ്ബിൽ വാദി. എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം അതിന് തെളിവുദ്ധരിച്ചിട്ടുള്ളത് താവനു അലൽ ബിർരി വത്തഖ്വ വലാ താവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ്. നല്ല കാര്യങ്ങളിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക, പാപങ്ങളിലും അതുപോലെ കുറ്റകരമായ കാര്യങ്ങളിലും നിങ്ങൾ തമ്മ തമ്മിൽ സഹായിക്കാതിരിക്കുക.
കാര്യമില്ല. നിങ്ങളെ നേതാക്കന്മാർ നിങ്ങളെ പഠിപ്പിച്ച സംസ്കാരം അത്, മനസ്സിലായില്ലേ? തോള്ള നോണ പറ, ഗീബൽസിനെ പോലെ നോണ പറ, നൂറുവട്ടം നോണ പറഞ്ഞാൽ സത്യമാണ് മുമ്പിലുള്ള വിചാരിക്കുമെന്നുള്ള ഗീബൽസിയൻ സിദ്ധാന്തം കൊണ്ടടക്കുക. പച്ച നോണയും പറഞ്ഞ് മുവഹിദുകൾക്കെതിരെ മൂശിരിക്കാക്കാൻ നടക്കണ കാക്ക മുണ്ടാതൊരു പാത്തിരുന്നോളി ഈ വയസ്സാം കാലത്ത്, മനസ്സിലായോ? ആ.